ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കൊരു snacks box ഉണ്ടാക്കിയാലോ? ഹായ്, നമ്മുടെ സ്കൂളൊക്കെ തുറന്നില്ലേ, നമുക്കൊരു snacks box ഉണ്ടാക്കിയാലോ? ഇപ്പം ഞാൻ ഉണ്ടാക്കിയിടുന്നത് ഒരു റവ വെച്ചുള്ള ഒരു പലഹാരമാണ്. ഞാനിപ്പോൾ ഒരു 150 ml കപ്പിനാണ് റവ എടുത്തേക്കുന്നത്. ഫുൾ എടുത്തിട്ടില്ല, അതിൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കപ്പില്ലാന്നും പറഞ്ഞ് വേറൊന്നും വേണ്ട, നമ്മുടെ ചായ കുടിക്കണ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്സോ റവ എടുക്കുക. നന്നായിട്ട് മിക്സിയുടെ ജാറിയിട്ട് പൊടിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് ചേർക്കുന്നത് മുട്ടയാണ്. നന്നായിട്ട് പൊട്ടിച്ച് അതൊഴിച്ച് നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് ആ മുട്ട നമ്മുടെ റവപ്പൊടിയിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പിടുന്നുണ്ട്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് ഉപ്പ് കൂടുതലായിരിക്കും, ചിലർക്ക് ഉപ്പ് കുറവായിരിക്കും. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. അത് കഴിഞ്ഞ് സോഡാപ്പൊടി ഒരു നുള്ളു ചേർക്കുക. അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വയ്ക്കണം. അതിലേക്ക് ഞാൻ ഇവിടെ ചേർക്കുന്നത് നമ്മുടെ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല വേണമെന്നില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താലും മതി. ചിക്കൻ മസാല ചേർത്ത് നന്നായിട്ട് ഇളക്കി വയ്ക്കുക. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി എണ്ണ ഒഴിക്കുക. ശ്രദ്ധിക്കേണ്ട, എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷമേ നമ്മുടെ ഈ കൂട്ട് അതിലിടാവൂ. പിന്നെ ഈ റവയെന്ന് പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കുന്ന സാധനം, അപ്പോൾ അത് പെട്ടെന്ന് കട്ടിയാവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു സ്റ്റാർ ഷേപ്പിൽ അച്ചാണ്. നമ്മുടെ സേവനാഴിയിലിട്ടിട്ട് അത് നന്നായിട്ട് കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കുമ്പോൾ ഈ പരുവമാവും. എന്നിട്ട് നമുക്ക് നമ്മുടെ സേവനാഴിയിലേക്കിട്ട് ചൂടെണ്ണയിലേക്ക് നമുക്കതൊന്ന് പിഴിഞ്ഞൊഴിക്കാം. പിന്നെ ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിൽ നമുക്കത് പിഴിഞ്ഞെടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ഈ എരിയൊന്നും ഇഷ്ടമല്ല, എരി വേണ്ട എന്നുള്ളതാണെങ്കിൽ നമ്മൾക്ക് ഇവിടെ മുളക് പൊടിക്കോ അല്ലെങ്കിൽ മസാലപ്പൊടിക്കോ പകരം പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്യാം. പഞ്ചസാര അതുപോലെയല്ല, പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്യും. ഇതൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ഉപ്പ് മാത്രം ഇട്ട് നമുക്കിതുപോലെ വറുത്തെടുക്കാം. മധുരമുള്ള രീതിയിൽ വേണോ എരിവ് വേണോ എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടം. സിമ്പിളല്ലേ? ഒരു മുട്ടയും റവയോ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്നുണ്ടാവും. ഒരു 10-15 മിനിറ്റിൻ്റെ അകത്ത് തന്നെ കുട്ടികൾക്കുള്ള സ്നാക്സ് ബോക്സിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാമല്ലോ. ഇത് കുറച്ചുകൂടി ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ കുഞ്ഞെടുത്തുകൊണ്ട് പോയി. നല്ല ടേസ്റ്റിയാണ്, നല്ല യമ്മിയാണ്. നമുക്ക് കുട്ടികൾക്കെല്ലാം ധൈര്യപൂർവ്വം കൊടുത്തുവിടാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.